Seeing eyes of mine, what do you feel beside? I don't know where we're gonna fly like you did sometimes. Seeing eyes of mine. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll try and to fix it. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll change it, change it. Seeing eyes of mine, you see, there are no trees inside of me. In this desert I can look at you with love, seeing all that I can learn. Can you stay and I will grow, grow the hanging gardens of Babylon. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but I'll fix it, fix it. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but we'll change it, change it. I would like to tell you mine and my streets. I would like to go with you into the street. Please don't deny your love makes me feel alive. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but I'll fix it, fix it. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but I'll try and to change it. I wanna be, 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 I wanna be loved Loved by you. Loved by you.
Cover കുറച്ചുണ്ട്. അപ്പം അതിനനുസരിച്ച് ചെയ്യാനല്ലേ പറ്റില്ല. അപ്പം നമുക്കിത് സെറ്റാക്കിയിട്ട് കാണാം. അപ്പം ഏകദേശം ഇതാണ് സംഭവം. ഏകദേശം സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, വേറൊരു പ്ലാനും കൂടി ഉണ്ട് എൻ്റെ മൈൻഡിൽ. പക്ഷേ അത് നടക്കുമോ എനിക്കറിയില്ല. നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തായാലും പറയും. അപ്പം ഇത് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കാണ്ട് എൻ്റെ ഒരു ഇതിൽ കാണിച്ചു തരാം എന്താണ് റിയാക്ഷൻ എന്നത്. ആയി സാർ, ഇതിങ്ങനെ തന്നെ അല്ലേ? എനിക്കിതിനെപ്പറ്റി അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ല. ആ പാളിപ്പോയാലൊന്നും പറ്റില്ല. എന്തായാലും പാടില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇതാക്കുന്നത്. ഏകദേശം കുഴപ്പമില്ല അല്ലേ? ഏകദേശം ലെവലിൽ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. ആ ശരി, എന്തായാലും പാളിപ്പോയി. കുറച്ചും കൂടി ഇങ്ങനെ ആക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആക്കിയിട്ട് ആക്കേണ്ട സംഭവമാണ്. ഇപ്പം മനസ്സിലായി. കണ്ടാ സാധനം കിട്ടി. എന്തായാലും പോയിട്ട് നേരത്തെ പൈസ പോയി പോയിട്ട. ആ ഇതാ ഇങ്ങനെ കിട്ടും വേണ്ടേ ഇതല്ലേ? അപ്പം ഇതും കൂടെ നമുക്കൊന്ന് ഒട്ടിക്കാം. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്ത് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഏകദേശം ഞാൻ ഉദ്ദേശിച്ച സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതാ ഉള്ളത്. ഇനിയപ്പം നിങ്ങൾക്ക് ബാക്കിയുള്ള വ്ളോഗ് പിന്നെ കാണിച്ചു തരാം. എന്തായാലും എല്ലാ വീഡിയോ ഇടും. ഇപ്പം രാത്രി 12 മണിയാവാൻ പോകുന്നു, 30-ാം തീയതി ആവാൻ പോകുന്നു. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യും 12 മണി. ഇനി ഇച്ചായനെ വിളിക്ക്. ഇച്ചായൻ നല്ല ഉറക്കത്തിലാണ്, മറ്റേ എന്താണ് പെട്ടെന്ന് ഷോക്കായിട്ട് എണീക്കില്ല, നല്ല ഉറക്കത്തിലാണ്. വിളിച്ചു നോക്കാം എന്നാ പറയുന്നത്. ഈ കേക്കിൻ്റെ ഇടയ്ക്ക് വേറെ വലിയ സംഭവമുണ്ട്. ഞാൻ കേക്ക് മേടിക്കാനൊരു തളിപ്പറമ്പിൽ മറ്റേ കുൽഫീൻ്റെ അവിടെ പോകുമ്പോഴത്തേക്കുണ്ട് ചെങ്ങായി ആടെ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ എങ്ങനെയല്ലോ പറഞ്ഞിതാക്കി. ഞാൻ പറഞ്ഞ എനിക്കൊരു സാധനം കൊണ്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഇച്ചായനെ വരുമ്പോൾ നൈറ്റ് വരുമ്പോൾ കേക്ക് കൊണ്ടുവന്നെ. പക്ഷേ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ കൊടുക്കുമെന്ന്. രാത്രി കുളിച്ചിട്ട് ഷോക്കായി പോയി. ഉറക്കത്തെ ഉണ്ടായി ശരിക്കും പറഞ്ഞാൽ. ബാക്കി വീഡിയോയിൽ നിങ്ങൾ ഈ കണ്ടോ, ഇതിൻ്റെ ബാക്കി കൊടുത്തിട്ടില്ല ഞാൻ ഈ ഷോർട്ടിൽ.
ഉറക്കത്തുനിന്ന് വിളിച്ചെണീച്ചോണ്ട് ഇങ്ങനെ കിളി
Happy birthday, my love. I love you so much.
മഴമുകിലായി വന്നു നീ. കഥനം നിറയുന്ന വേദിയിലൊരു ചെറു കഥയുമായി വന്നു നീ. എന്റെ സ്വപ്നങ്ങളിൽ, എന്റെ ദുഃഖങ്ങളിൽ ഒരു പൊൻതൂവലായി തൊട്ടു തഴുകുന്നു നീ. നീയും ഞാനും ഒരു ശിലയിലെ ഇരുമലരൊരു മണം തൊട്ടാൽ പൂക്കും പൂവോ നീ ഓമന രാജാത്തേ. തൃക്കാപ്പൂവോ തേൻ തളിരോ നിൻ മേനിയിലഴകേകി.
എന്നാ?
ഉം.
എന്താ?
ഇന്ന് ബുക്കാ.
ഓനെ ഞാൻ കഷ്ടപ്പെട്ടില്ല പൊട്ടിച്ചത്.
നീ പൊതിഞ്ഞതാ.
എന്നാ ഇന്നൊന്നല്ല, ഞാൻ കുറേ ദിവസം നീ എന്റെ യൂട്യൂബിൽ വരുമ്പം കണ്ടോ. എന്നാ എന്നാ പറ.
ഇന്ന് ബുക്കാ.
എന്നാ പറയാ, എന്നാ ക്ലൂ എന്നാലും എന്നാ പറ.
നമ്മളെ ഫോട്ടോ വെച്ച് ബുക്ക് ചെയ്തു.
അല്ല, തോറ്റു. എന്നാ പറ. അതല്ല.
ഫേസ് രണ്ട് പേരിലെ ഫേസ്.
ഇതന്ന് മേടിച്ചേ.
ആര്?
അന്നൊരു പെണ്ണൊരു സാധനം തന്ന് പറഞ്ഞേ ഫോട്ടോസ് അന്ന്. ഉം. എന്നാ?
ഇതെന്റെ ഫോട്ടോ.
ഇത് ഫ്രൈ ചെയ്ത ഫുഡല്ലേ.
എന്താണ്?
ഇത് കിടിലൻ മോളെ. സെറ്റ്.